മനിശ്ശേരിയിൽ മകനെ കൊലപ്പെടുത്തി പിതാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ദുരൂഹത നീക്കാൻ ഫോറൻസിക് സർജന്റെ നേരിട്ടുള്ള പരിശോധന. ഡോക്ടർ എ കെ ഉന്മേഷും സംഘവുമാണ് നേരിട്ട് പരിശോധന നടത്തിയത്. മനിശ്ശേരി കണ്ണമ്മ നിലയത്തിൽ മുപ്പത്തിയെട്ടുകാരനായ കിരൺ, ഒൻപത് വയസ്സുകാരനായ മകൻ കിഷൻ എന്നിവർ മരിച്ച കേസിലാണ് ഫോറൻസിക് സംഘത്തിന്റെ അപൂർവ നടപടി. കുട്ടിയെ മാനസികമായി സ്വാധീനിച്ച് കൊലക്കയറിലേക്ക് കയറ്റി മരണം ഉറപ്പിച്ച ശേഷം അച്ഛൻ തൂങ്ങി മരിച്ചതാകാമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. സ്ഥലത്തെ സാഹചര്യം പൂർണ്ണമായും വിലയിരുത്താനാണ് സംഭവം നടന്ന മുറിയിൽ ഡോക്ടർ പരിശോധനയ്ക്ക് എത്തിയത്. പോലീസിന്റെ അപേക്ഷ പരിഗണിച്ചാണ് സ്ഥലം പരിശോധിച്ചതെന്ന് ഡോക്ടർ എ കെ ഉന്മേഷ് പറഞ്ഞു. മകനെ കൊലപ്പെടുത്തിയ ശേഷം അച്ഛൻ ആത്മഹത്യ ചെയ്തതാകാമെന്ന സാധ്യത തള്ളുന്നുണ്ടെങ്കിലും ഒൻപത് വയസ്സുകാരൻ തൂങ്ങി മരിക്കാനുള്ള സാഹചര്യങ്ങൾ നേരിട്ട് പരിശോധിക്കലായിരുന്നു ഫോറൻസിക് സംഘത്തിന്റെ ലക്ഷ്യം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷമേ ഇതിൽ വ്യക്തത കൈവരൂവെന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ നാലിനാണ് കിരണെയും മകൻ കിഷനെയും വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കിരണിന്റെ ഭാര്യ അഖീന സമാന രീതിയിൽ കഴിഞ്ഞ മെയ് പതിനാലിന് ജീവനൊടുക്കിയിരുന്നു. ഇതിന്റെ മനോവിഷമമാണ് കിരണിന്റെയും മകൻ കിഷന്റെയും മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് കരുതുന്നത്.